Hello, welcome back my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക വറുത്തതിന്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടി ചക്ക കുരു കളഞ്ഞെടുത്തത് സ്ലൈസാക്കി എടുക്കാം. ഇനി ഒരു പാൻ എടുത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ച് ചൂടാക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, അല്പം മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇവിടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. എണ്ണയിലേക്കിട്ട് വറുത്തെടുക്കാം. നമ്മുടെ ചക്ക വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്.